അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ ശർറുകളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹുവേ. നമ്മളെപ്പോഴും ദുആ ചെയ്യണം, അല്ലാഹുവേ നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ ശർറുകളിൽ നിന്നും നമ്മളെ കാക്കണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു ഈ ഭൂമിയിൽ മനുഷ്യർക്കെന്നല്ല പല ജീവജാലങ്ങളെ രക്ഷപ്പെടുത്താനുള്ള വഴികളും അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങളും അല്ലാഹു സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പടച്ചവനെ, നീ നമ്മൾക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹു. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ 29-ാമത്തെ പകലിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. അഥവാ ഇന്ന് പിറ കാണുകയാണെങ്കിൽ നാളെ സഫർ ഒന്നാണ്. പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ അവസാനത്തെ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ നിങ്ങളും നിലകൊള്ളുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മളോട് സലാം പറഞ്ഞ് ഇന്ന് പിറ കാണുകയാണെങ്കിൽ പിരിയുകയാണ്. സഫർ ഒന്ന് നമ്മളിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസം നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകണം. കഴിവിന്റെ പരമാവധി പരിശുദ്ധ ഖുർആനുകളൊക്കെ നമ്മൾ ഓതണം. അദ്കാറുകളും സലവാത്തുകളും ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയയും സൂറത്തുൽ മുൽക്കുമെല്ലാം നമ്മൾ പാരായണം ചെയ്യണം. പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യപ്പെടുന്ന മാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സഹോദരരെ, ചിലര് പറയാറുണ്ട്, ഉസ്താദേ സഫർ മാസം ഒന്നിനും കൊള്ളില്ലല്ലോ എന്ന് ചിലര് പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. സഫർ മാസം നല്ല ഒരു മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സഫർ മാസം കടന്നു വന്നാൽ, അഥവാ ജാഹിലിയ കാലഘട്ടത്തിലുള്ള അറബികൾ അവർ വിവാഹങ്ങൾ നടത്തുകയില്ല, അതുപോലെ തന്നെ പുണ്യമായ കാര്യങ്ങളൊന്നും അവർ ചെയ്യുകയില്ല, ഒരു യാത്ര ചെയ്യുകയില്ല. ഇതൊക്കെ അറബികളുടെ ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ അറബികളുടെ ഇടയിൽ ആ സഫർ മാസത്തിൽ ഒരു നല്ല കാര്യം അവർ ചെയ്യില്ല. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാര്യങ്ങൾ അങ്ങനെയല്ല, സഫർ മാസം സാധാരണ മാസങ്ങളെ പോലെയാണ്, നല്ല മാസമാണ്, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, വിവാഹങ്ങൾ നടത്താം, വീട് പാലുകാച്ചാം. അപ്പൊ സഫർ മാസത്തിൽ ഒന്നും നല്ല കാര്യങ്ങൾ ചെയ്യാതിരുന്ന അറബികൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് തിരുത്തി കൊടുത്തു, നിങ്ങൾ സഫർ മാസം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ദിവസവും സഫർ മാസം നഹ്സിന്റെ ദിവസമല്ല. സാധാരണ എല്ലാ മാസത്തിലും നമുക്കറിയാം ചില ദിവസങ്ങൾ നഹ്സിന്റെ ദിവസമുണ്ട്, നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട്. അതുപോലെ സഫർ മാസത്തിലും ചില ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ നമുക്ക് നഹ്സിന്റെ ദിവസങ്ങളുണ്ട്. അല്ലാതെ എല്ലാ ദിവസവും നഹ്സിന്റെ ദിവസങ്ങളല്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിവാഹം നടന്നത് സഫർ മാസത്തിലാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും വിവാഹം നടന്നത് സഫർ മാസത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ അതിപ്രധാനമായ ഒരു സംഭവമാണ് ഹിജ്റ. ആ ഹിജ്റ പോയത് സഫർ മാസത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരാറ് കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സഫർ മാസം ഒന്നിനും കൊള്ളില്ലെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാര്യങ്ങൾ അങ്ങനെയല്ല. സഫർ മാസം നല്ല എന്തിനും കൊള്ളാവുന്നൊരു മാസമാണ്, നല്ല മാസമാണ്. അപ്പൊ സഫർ മാസം ഒന്നിനും കൊള്ളില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മളുടെ ഇടയിൽ ഒരു പതിവുണ്ട്, അത് ശരിയുള്ളതല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ മാസത്തെ നമ്മുടെ ഒരു വീട് പണി തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു വീട് പാലുകാച്ചാൻ, അതല്ലെങ്കിൽ ഒരു കട്ടള വെക്കാൻ, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ, ഇങ്ങനെ ഒന്നും കൊള്ളില്ല എന്ന് നമ്മൾ വിചാരിക്കില്ല. ഇതിനൊക്കെ പറ്റിയ മാസമാണ് സഫർ മാസം, കുഴപ്പമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കണം, സഫർ മാസത്തിൽ നമ്മളൊരു കാര്യം തുടങ്ങി, പക്ഷേ അത് പരാജയപ്പെട്ടു പോയി. അത് സാധാരണ നമുക്ക് വിജയം കണ്ടെത്തിയില്ല. നിങ്ങളതിന് ടെൻഷൻ അടിക്കല്ല. അല്ലാഹു വിധിച്ചത്, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല വിധിച്ചത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാഹു വിധിച്ചത് പരാജയമാണെങ്കിൽ പരാജയപ്പെട്ടു പോകും, വിജയമാണെങ്കിൽ വിജയം കിട്ടും. അപ്പൊ ഏതെങ്കിലും ഒരു മാസത്തിൽ നമ്മൾ ഈ സഫർ മാസത്തിൽ നമ്മളൊരു കാര്യം തുടങ്ങിയിട്ട് അത് പരാജയപ്പെട്ടു പോയാൽ മാസത്തെ നമ്മൾ കുറ്റം പറയരുത്. അത് അല്ലാഹുവിന്റെ വിധി, അല്ലാഹു എന്ന് മാത്രം നമ്മൾ കരുതുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമതായി നമ്മൾ മനസ്സിലാക്കണം, ഈ സഫർ മാസത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നമുക്ക് നടത്താം. ചിലരുടെ നമ്മൾ കടം ചോദിച്ചാൽ പറയുന്നത് അത് ഈ മാസത്തിൽ തരാൻ കൊള്ളില്ലെന്ന് പറയും. അങ്ങനെയല്ല കാര്യം. സഫർ മാസത്തിൽ നമുക്ക് ഇടപാടുകൾ നടത്താം, ഒരു കുഴപ്പവുമില്ല. എന്നാൽ സഫർ 10-ന് നമ്മൾ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ പാടില്ല. അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഗ്രന്ഥങ്ങളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാം. അത് സഫർ 10-നാണ്, അല്ലാതെ സഫറിന്റെ എല്ലാ ദിവസവുമല്ല. സഫർ 10-ന് സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ നടത്താൻ പാടില്ല. കാരണം നമ്മൾ അങ്ങനെ നടത്തി കഴിഞ്ഞാൽ നമ്മളുടെ സമ്പത്തുകളിൽ കുറവ് വന്നിരിക്കാം, അന്ന് നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാം. അതുകൊണ്ട് സഫർ മാസത്തിലെ 10-ന്, സഫർ 10-ന് നമ്മൾ സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അതുപോലെ സഫർ 10-ന് നമുക്ക് മാനഹാനി സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സഫർ മാസത്തിന്റെ എല്ലാ ദിവസവും മോശമുള്ള ദിവസമല്ല. ചില ദിവസങ്ങൾ അതുപോലെ തന്നെ സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച, എല്ലാ വർഷത്തിലും സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച 3,20,000 ആപത്തുകൾ അഥവാ 3,20,000 ആപത്തുകളെ അല്ലാഹു ഭൂമിയിൽ ഇറക്കപ്പെടുന്ന ദിവസമാണ് സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച. ആ ദിവസം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ 10ഉം സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ചയും കലണ്ടറിൽ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക. ഈ രണ്ട് ദിവസം നമ്മൾ ഒന്നും തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ സമ്പത്തുകൾ, നമ്മുടെ അഭിമാനങ്ങൾ, ഇതൊക്കെ നമുക്ക് നഷ്ടമാകുന്ന രണ്ട് ദിവസമാണ് സഫർ 10ഉം അതുപോലെ അവസാനത്തെ ബുധനാഴ്ചയും. ആ ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക. അത് നമ്മൾ കലണ്ടറിൽ ഇപ്പോഴേ അടയാളപ്പെടുത്തിയിടുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ 10ഉം സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ചയും വിവാഹങ്ങൾ ഉറപ്പിക്കുക, അത് നടത്തുക, വാഹനങ്ങൾ മേടിക്കുക, അതുപോലെ തന്നെ തറക്കല്ലിടുക, അതുപോലെ നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ ആ രണ്ട് ദിവസം മാറി നിൽക്കേണ്ടതുണ്ട്. കാരണം അത് ബർക്കത്ത് ശൂന്യമായ ദിനമാണത്. ഈ രണ്ട് ദിനം ബർക്കത്തില്ലാത്ത ദിവസമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലർ സഫർ മാസം ഖുർആൻ ഓതി മാറി നിൽക്കും. യാസീനൊക്കെ മുഹറത്തിലൊക്കെ ഇഷ്ടം പോലെ ഓതും. സഫർ മാസം എത്തുമ്പോഴേക്കും അവരെ മാറിപ്പോകും. ഇനി ഈ മാസത്തിൽ ഇബാദത്ത് ചെയ്തിട്ടൊന്നും വലിയ പുണ്യമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകരുത്. നിങ്ങളുടെ ഖുർആൻ പാരായണവും നിങ്ങളുടെ ദിക്റുകളും നിങ്ങളുടെ നമസ്കാരങ്ങളും നിങ്ങളുടെ ഇബാദത്തുകളെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ ഈ മാസവും നിങ്ങൾ ചെയ്യുക. അല്ലാഹു അതിനൊക്കെ ധാരാളം പുണ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിലും നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ അല്ലാഹു നൽകുന്നതാണ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ മാസത്തിൽ ഒരുപാട് സലാത്ത് ചെല്ലാനും ദിക്റുകൾ ചെല്ലാനും ഇബാദത്ത് ചെയ്യാനും നമസ്കരിക്കാനും എല്ലാം ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഫർ മാസത്തെ കുറിച്ച് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞതാണ്. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഉസ്താദ് സഫർ മാസത്തിൽ അത് കൊള്ളാമോ ഇത് കൊള്ളാമോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതാണ് ഒരു ചുരുക്കി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പല പല മുറാദുകൾ മനസ്സിലുള്ളവരാണ്. നമ്മുടെ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു തരണം. പടച്ചവനെ, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടി ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും. അങ്ങനെയുള്ള അമൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മെ പരിചയപ്പെടുത്തിയ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഹദീസിന്റെ പിൻബലത്തിലാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കുന്ന ഒരു ദിക്റാണ്. എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നൊരാൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഖാദിമായ മലക്ക് അവനോട് പറയുന്നതാണ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ സ്വീകരിച്ചിരിക്കുന്നു, നിന്നെ കബൂൽ ചെയ്തിരിക്കുന്നു, അല്ലാഹു നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അഥവാ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ അതിന്റെ ഖാദിമായ മലക്ക് അവനോട് പറയും, നിന്നെ കബൂൽ ചെയ്തിരിക്കുന്നു, നിന്നെ സ്വീകരിച്ചിരിക്കുന്നു, അല്ലാഹു നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, നിന്റെ കാര്യം അല്ലാഹുവിനോട് നീ തുറന്നു പറയുക, നീ പ്രാർത്ഥിക്കുക എന്ന മലക്ക് അവനോട് പറയുന്നതാണ്. അല്ലാഹു തീർച്ചയായിട്ടും നിന്നെ സ്വീകരിക്കുന്നതാണ്. യാ അർഹമർ റാഹിമീനിന്റെ മഹത്വം മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹ് മഹാനവറുകൾ അദ്കാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദുൽ ബക്രി മഹാനവറുകളുടെ ഗ്രന്ഥമായ ഇആനത്തു താലിബീനിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞ ദിക്റിന്റെ മഹത്വം ഒരുപാട് ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്, മക്കളുടെ വിവാഹം ശരിയാവാനുള്ളവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്, ഭവനങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ട്, അതുപോലെ ജീവിതത്തിലെ ഖൈറുകൾ വന്നു ചേരാൻ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന തഹജ്ജുദ് നമസ്കാര സമയം നീ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നീ 1000 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ ഒരു തസ്ബീഹ് എടുത്തു വെച്ചിട്ട് നീ 1000 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ എന്ന് നീ പറയുകയും അതിനുശേഷം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ നിന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തഹജ്ജുദിന്റെ സമയത്ത്, തഹജ്ജുദ് അർദ്ധരാത്രിയിൽ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റിട്ട് നിങ്ങളുടെ മുന്നിലുള്ള മുറാദുകൾ എന്താണോ നിങ്ങളൊരു 1000 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് പറയുകയും നിങ്ങളുടെ കരങ്ങൾ അത് പറഞ്ഞതിന് ശേഷം പ്രപഞ്ചസൃഷ്ടാവായ അല്ലാഹുവിലേക്ക് നിങ്ങൾ നീട്ടുകയും ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അല്ലാഹു സാധിപ്പിച്ചു തരും. നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ നിങ്ങളൊന്ന് അമൽ ചെയ്ത് നോക്ക്. അത് നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുറാദുകൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഇൻഷാ അല്ലാഹ് അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരുപാട് യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞ ദിക്റിന്റെ മഹത്വം ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ വലിയ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ സബലീകരിച്ചു കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും ഞങ്ങൾ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനും അദ്കാറുകളും സലവാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുക. അങ്ങനെ വിവിധ തരത്തിൽ ദീനിന്റെ ഖിദ്മത്ത് ചെയ്യുന്ന സാലിഹീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഒരുപാട് പേര് നമ്മളുമായി ബന്ധമുണ്ട്. പടച്ചവനെ, അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ അറിയുന്നവൻ നീയാണ്. അവരുടെ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അവരെ നിങ്ങളെയും ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.